ശ്രീ ബൈജു കൊട്ടാരക്കര, ദിലീപ് ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു എന്നാണ് ആരോപിക്കുന്നത്. ഇവിടെ അത് കുറെ കൂടി വിശദമായി സജി നന്ത്യാട്ട് പറഞ്ഞു. ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യരും മറ്റൊരു നടിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചന, ദിലീപ് ഇങ്ങനെ ഉയർന്നു പൊങ്ങുമ്പോൾ ദിലീപിനെ താഴ്ത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഗൂഢാലോചന എന്നാണ്. ദിലീപ് ഇന്ന് കുറ്റവിമുക്തനായി പുറത്തു വന്നതിന് ശേഷം ആദ്യം പേര് എടുത്തു പറഞ്ഞത് മഞ്ജുവിൻ്റെയാണ്, മുൻ ഭാര്യയുടേതാണ്. അപ്പോൾ ഇത് ഞാനാണ് ഇര എന്ന് സ്ഥാപിക്കാൻ ദിലീപിന് കഴിയുന്ന വിധത്തിലേക്ക് മാറുമോ പൊതുബോധം?
അഭിലാഷ്, ദിലീപിന്റെ ആദ്യത്തെ ആ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ദിലീപിന്റെ ഒരു ഡയലോഗ് ഇട്ടിരുന്നല്ലോ, ദൈവമാണ് എന്നെ, ആ ദൈവം സർവശക്തനായ ദൈവത്തിന്റെ കരുണ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. അങ്ങനത്തെ ഒരു സർവശക്തനായ ദൈവത്തിന്റെ കരുണ കൊണ്ടാണെന്നെങ്കിൽ അങ്ങനെ ഒരു ദൈവം വേണ്ടാന്ന് വെക്കുന്നതല്ലേ നല്ലത്? വൃത്തികേടുകൾ കാണിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കുന്ന ആരാധിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇവരൊക്കെ മാറിയാലും ഒരു ദൈവം ദിലീപിനെ രക്ഷിച്ചു. അവ ആരാണെന്ന് വെച്ചാൽ ജഡ്ജി അമ്മാവനാണ്. ജഡ്ജി അമ്മാവൻ കോവിൽ, മുണ്ടക്കയത്തുള്ള ജഡ്ജി അമ്മാവൻ കോവിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു, അവിടെ പ്രാർത്ഥിക്കുമായിരുന്നു, കേട്ടിട്ടുണ്ട്. അങ്ങനെ ജഡ്ജി അമ്മാവൻ എന്തായാലും ദിലീപിനെ രക്ഷിച്ചു എന്ന് വേണം ഇപ്പോൾ പറയാൻ. അപ്പൊ എന്താണെങ്കിലും ദിലീപ് ഈ കേസിനകത്ത് ഇപ്പൊ സജീന്ദ്രായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ദിലീപിന്റെ വളർച്ചയിൽ ആർക്കായിരുന്നു അസൂയ എന്ന് സജീന്ദ്രായിട്ടൊന്ന് പറയണം. യാ ഒന്ന് പേരെടുത്ത് പറയൂ, ആർക്കായിരുന്നു ദിലീപ് ദിലീപിന്റെ ഈ വളർച്ചയിൽ അസൂയ ആർക്കായിരുന്നു? കാവ്യമാധവനെ ദിലീപ് കല്യാണം കഴിച്ചതിൽ ആർക്കായിരുന്നു അസൂയ? ഇത് ഇതൊക്കെ ഇതൊക്കെ ഇവർ തെളിച്ചു പറയേണ്ട കാര്യങ്ങളാണ്. ഇനി നേരത്തെ ഹരീഷ് വാസുദേവനൊക്കെ പറഞ്ഞതുപോലെ ഈ വിധിന്യായം കയ്യിൽ കിട്ടിയതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റൂ. എവിടൊക്കെ ഏതൊക്കെ വസ്തുതകളാണ് ജഡ്ജി പരിശോധിച്ചത്, ഏതൊക്കെ വസ്തുതകളാണ് തിരസ്കരിച്ചത്, ഏതൊക്കെ തെളിവുകളാണ് എടുത്തത്. നേരത്തെ പറഞ്ഞല്ലോ, ഏതാണ്ട് എണ്ണൂറ്റി അറുപത്തി ഒന്ന് പിന്നെ എന്താണ് ഡിജിറ്റൽ തെളിവുകൾ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഏതാണ്ട് ആയിരത്തി നാനൂറിലധികം ആ പിന്നെ രേഖകൾ ഹാജരാക്കിയില്ലേ, എത്രയോ വോയിസ് ക്ലിപ്പുകൾ ഹാജരാക്കിയില്ലേ. ആ വോയിസ് ക്ലിപ്പുകൾ ഹാജരാക്കിയതിൻ്റെ കൂട്ടത്തിലൊരു നല്ല വോയിസ് ക്ലിപ്പുണ്ട്, അഭിലാഷം കേട്ടുകാണെന്ന് ഓർക്കുന്നു. ആ മാതൃഭൂമിയൊക്കെ അത് പിന്നെ പിന്നെ ടെലികാസ്റ്റ് ചെയ്ത സംഗതിയാണ്. അതെന്താണെന്ന് അറി അറിയില്ലേ? തേടിയ വള്ളി കാലിൽ ചുറ്റി. ആ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് തൃശ്ശൂരിലെ ഒരു അഭിഭാഷകൻ അത് ദിലീപിന്റെ അനുജൻ അയച്ചു കൊടുത്ത സാധനമാണ്. അത് ബോംബെയിൽ നിന്ന് അഡ്ഡാവിൽ നിന്ന് ആ സാധനം റിട്രൈവ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ അത് പുറത്തായതാണ്. അപ്പോൾ ആ ഒരു ഓഡിയോ കിടപ്പുണ്ട് ഇപ്പോഴും. ആ ഓഡിയോ പൊതുജന മധ്യത്തിൽ കിടപ്പുണ്ട്, ഇല്ലെങ്കിൽ കേൾക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് കേൾക്കും, ഉറപ്പല്ലേ? അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ജഡ്ജിയെ സ്വാധീനിക്കാൻ എന്നുള്ള രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പ് മിക്കവാറും ആളുകളൊക്കെ കേട്ട് കഴിഞ്ഞ ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ ഒന്നത്. രണ്ട്, അതിജീവിതം നാല് തവണ കൊടുത്തില്ലേ ഈ ഈ ജഡ്ജിനെ മാറ്റണം. ജഡ്ജ് എന്തോ എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നു കുറിച്ചെടുക്കണം മാഡം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ സ്റ്റെനോ അല്ല എന്ന് പറഞ്ഞു എന്നാണ് അതിജീവിതം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ ജഡ്ജിനെ പറ്റില്ല, മറ്റു ജഡ്ജിനെ വെക്കണം എന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടും അത് മാറിയിട്ടില്ല, മാറ്റിയിട്ടില്ല. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കോടതിയിൽ നിന്ന്, അതായത് ഈ വിചാരണ കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ നിന്ന്, മൂന്ന് കോടതിയിൽ നിന്ന് ആ മെമ്മറി കാർഡ് അത് ആക്സസ് ചെയ്തിരുന്നു. സാധാരണ ഒരു മെമ്മറി കാർഡ് അല്ലെങ്കിൽ ഒരു തൊണ്ടി മുതലെന്ന് പറയുമ്പോൾ വക്കീലുമാരൊക്കെ ഇരിപ്പുണ്ടല്ലോ, നമ്മുടെ ഈ പാനലിൽ ഇരിപ്പുണ്ടല്ലോ, അവർക്കറിയാമല്ലോ, അതായത് ജുഡീഷ്യൽ ഓഫീസറാണല്ലോ അതിൻ്റെ കസ്റ്റോഡിയൻ. അങ്ങനെ ഇരിക്കുന്ന ഈ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്നാണ് വെളിയിൽ പോയത്. അങ്കമാലി കോടതിയിൽ നിന്ന് വെളിയിൽ പോയി, അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന്, എനിക്ക് തോന്നുന്നു കൗസറുടെ ഭാഗത്ത് എന്ന് പറയുക, ജസ്റ്റിസ് കൗസർ കൗസറുടെ ഭാഗത്ത് അന്ന് ആ അവിടെ ജഡ്ജായിരുന്ന ആ സമയത്ത് ആ കോടതിയിൽ നിന്ന് വെളിയിൽ പോയി,
യെസ്,
ഒന്ന് ഇടപെട്ടോട്ടെ.
അതുപോലെ വിചാരണ കോടതിയിൽ നിന്ന് വെളിയിൽ പോയി. മൂന്ന് കോടതികളിൽ നിന്ന് ആക്സസ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞതാരാ? ദിലീപാണോ? അയാൾക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു അതിന് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത്? കാരണം ഒരു നടിയുടെ അവരുടെ ഭാവി വെച്ചുള്ള, അവരുടെ മാനം വെച്ചുള്ള കളിയാണത്. അപ്പൊ അതിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് കോടതിയിൽ പറഞ്ഞപ്പോ അത് പറഞ്ഞു അന്വേഷണമേ വേണ്ട. ഇതിന് ഹർജി കൊടുത്ത ആളാണ് ദിലീപ്. അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഇവരിത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റൊന്ന് ശതമാനം അവർ മാനിപ്പുലേറ്റ് ചെയ്തു.
ശരി
അവരിത് റീക്രിയേറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ വരെ പുറത്തു വന്നില്ലേ? തൃശ്ശൂർ നിന്ന് എറണാകുളം അത്താണി വരെ സഞ്ചരിച്ച് അവിടെ അത് മാനിപ്പുലേറ്റ് ചെയ്ത് ആ വീഡിയോ എങ്ങനെയൊക്കെയാണ് എന്ന് ചിത്രീകരിച്ച് കൊണ്ടു കൊടുക്കുന്നതിന്റെ വീഡിയോ സഹിതം പുറത്തു വന്നതാണല്ലോ. അങ്ങനെ എത്ര എത്ര തെളിവുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഈ ആടിനെ പട്ടിയാക്കുന്നത്? ഇതിൽ നിന്ന് ഒറ്റ കാര്യമേ മനസ്സിലാക്കാവുള്ളൂ പിന്നെ അഭിലാഷേ, അതായത് പണവും സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ നീതിയൊക്കെ ഏത് നീതിശാസ്ത്രത്തിനും മേലെയായി പോകും എന്ന്
ഇവർ ഈ പറഞ്ഞ് പറഞ്ഞ് മടുത്ത കാര്യങ്ങളാണ്. ഇത് ജനം കേട്ട് മടുത്തതാ. ഒരു യൂസ്ലെസ് ആയ കാര്യങ്ങളാ പറയുന്നത്.
ശരി ശരി ആ
മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. എനിക്കൊരു ചെറിയൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ
ഈ മാന്യനെ അല്ല അഭിലാഷേ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അഭിലാഷ ഒന്ന് ഇടപെട്ടോട്ടെ, ഒന്ന് ഇടപെട്ടോട്ടെ.
ആ
ഈ എട്ടര വർഷം കൊണ്ട് മാനസികാവസ്ഥ വളരെ തകരാറിലായ ഈ മാന്യ ദേഹത്തിന് ഒരു പത്ത് പതിനഞ്ച് കോടി രൂപ പിന്നെ സഹായമായിട്ട് അല്ലെങ്കിൽ പിന്നെ ഇതായിട്ട് എന്താ പറയുക നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാനും കൂടി വിധിക്കാമായിരുന്നു.
എന്റെ പൊന്നെ.
പക്ഷെ അങ്ങനെ വിധിക്കാത്തതിൽ എനിക്ക് ഖേദമുണ്ട് കേട്ടോ.
ശരി, ഓക്കെ.